Good morning. ഇന്ന് നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തതിന്റെ വിശദീകരിച്ചിട്ടുള്ള ഒരു കണക്കിന്റെ ലോങ് വീഡിയോ ആണെന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് രണ്ട് സംഖ്യകളുടെ വ്യത്യാസം, ആ സംഖ്യകളുടെ തുക, സംഖ്യകളുടെ ഗുണനഫലം. ഇവിടെ അംശബന്ധം എന്ന് പറയുന്നത് ഒന്ന് അംശബന്ധം ഏഴ് അംശബന്ധം ഇരുപത്തിനാലാണ്. അങ്ങനെയെങ്കിൽ ആ സംഖ്യകൾ കണ്ടുപിടിക്കുക. ഇപ്പോൾ സംഖ്യകൾ നമുക്കറിയത്തില്ല. അപ്പോൾ ആ സംഖ്യകൾ നമുക്ക് എ എന്നും ബി എന്നും വിളിക്കാം. സംഖ്യകൾ നമുക്ക് എന്ത് വിളിക്കാം? എ എന്നും ബി എന്നും വിളിക്കാം. അങ്ങനെയാണെങ്കിൽ A minus B is equal to, അപ്പോൾ സംഖ്യകളുടെ വ്യത്യാസം എന്ന് പറയുമ്പോൾ വൺ ഇൻറ്റു എക്സ്. ഇവിടെ എക്സ് എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് ആണ്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ അംശബന്ധങ്ങൾ എഴുതുമ്പോൾ അംശബന്ധത്തിന്റെ ഏറ്റവും ലഘുവായ രൂപമായിരിക്കും നമ്മൾ എഴുതാറുള്ളത്. അപ്പോൾ ആ സംഖ്യകളുടെ ഏറ്റവും ചെറിയ രൂപം, അപ്പോൾ അതിന് കോമൺ ആയിട്ട് ഒരു നമ്പർ ഉണ്ടായിരിക്കും. ആ നമ്പറാണ് നമ്മളുടെ എക്സ് ആയിട്ട് പരിഗണിക്കുന്നത്. അപ്പോൾ നമ്മൾ one into x is equal to x. Next a plus b, സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് seven into x is equal to seven x. അപ്പോൾ നമുക്കിതിനെ അത് അടുത്ത് കഴിഞ്ഞിട്ട് a b, a into b, അത് സംഖ്യകളുടെ ഗുണനഫലം. അപ്പം twenty four into x is equal to twenty four x. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിനെ നമുക്ക് ഒന്നാമത്തെ ഇക്വേഷൻ എന്ന് വിളിക്കാം, ഇതിനെ നമുക്ക് രണ്ടാമത്തെ ഇക്വേഷൻ എന്ന് വിളിക്കാം, ഇതിനെ നമുക്ക് മൂന്നാമത്തെ ഇക്വേഷൻ എന്ന് വിളിക്കാം. അങ്ങനെ വരുമ്പോൾ ഒന്നാമത്തെ ഇക്വേഷൻ രണ്ടാമത്തെ ഇക്വേഷൻ നമ്മൾ സോൾവ് ചെയ്യുക. അതിനെ ലഘൂകരിച്ച് അവിടെ നമ്മൾ ഏതെങ്കിലും ഒരു ചരത്തിന്റെ വില കണ്ടുപിടിക്കും. ഒന്നെങ്കിൽ എയുടെ വില കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ബിയുടെ വില കണ്ടുപിടിക്കും. ഇവിടെ നമുക്ക് എയുടെ വില കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. മൈനസ് ബി പ്ലസ് ബി ആയിട്ട് നമ്മൾ ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ഇക്വേഷനും രണ്ടാമത്തെ ഇക്വേഷനും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആഡ് ചെയ്യുന്നു. അപ്പം a minus b is equal to x, a plus b is equal to seven x. അപ്പോൾ ഈ ഒന്നാമത്തെ ഇക്വേഷൻ രണ്ടാമത്തെ ഇക്വേഷൻ ആഡ് ചെയ്യുമ്പോൾ ഈ minus b plus b cancel ആയി പോയിട്ട് രണ്ട് എ is equal to ഏഴൊന്നും എട്ട് എക്സ് എന്ന് കിട്ടും. അപ്പോൾ എ is equal to എട്ട് x divided by two is equal to four x. ഇതിനെ നമുക്ക് നാലാമത്തെ ഇക്വേഷൻ വിളിക്കാം. ഇനി നമുക്ക് ഈ എയുടെ വില രണ്ടാമത്തെ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് അവിടുത്തെ ബിയുടെ വില കണ്ടുപിടിക്കും. അപ്പം അത് നമുക്ക് എന്നാ നോക്കാം. അപ്പം ഫോർ എന്ന് പറയുന്ന വില ഫോർ ഇൻ ടു എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഇക്വേഷനകത്ത് നാലാമത്തെ വില നമ്മൾ സപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നോക്കാം, a plus b is equal to seven x. അപ്പോൾ എയുടെ വില എന്ന് പറയുന്നത് ഫോർ എക്സ് ആണ്. അപ്പോൾ എക്ക് പകരം നമുക്ക് ഫോർ എക്സ് എന്ന് കൊടുക്കാം. പ്ലസ് ബിയുടെ വില നമുക്ക് അറിയത്തില്ല. അപ്പോൾ സെവൻ എക്സ്. അപ്പോൾ ബി കണ്ടുപിടിക്കാൻ seven x minus four x is equal to three x.
അപ്പോൾ എയുടെ വില കിട്ടി, ബിയുടെ വില കിട്ടി. ഇതിനെ നമുക്ക് അഞ്ചാമത്തെ ഇക്വേഷൻ എന്ന് വിളിക്കാം. അപ്പോൾ എയുടെ വില, അതായത് A is equal to four x, B is equal to three x. ഇത് നമ്മൾ എ ബിക്കകത്ത് കൊടുക്കുന്നു. അപ്പോൾ A B is equal to twenty four x. അപ്പോൾ എയുടെ വില ഫോർ എക്സ് ഇൻറ്റു ബിയുടെ വില three x is equal to twenty four x. ഇവിടെ നമുക്ക് രണ്ട് എക്സ്, അതായത് ഗുണിക്കുമ്പോൾ പന്ത്രണ്ട് എക്സ് സ്ക്വയർ എന്ന് കിട്ടും, is equal to twenty four x. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ഈ ഒരു എക്സ് സ്ക്വയറും, അതായത് എക്സ് സ്ക്വയറിൽ നിന്ന് ഒരു എക്സും ഇവിടുന്ന് ഒരു എക്സൂടെ ക്യാൻസൽ ചെയ്ത് പോകും. അപ്പോൾ നമുക്കിവിടെ ഒരു എക്സ് ഉള്ളൂ. അപ്പം പന്ത്രണ്ട് എക്സ് is equal to ഇരുപത്തിനാല്. അപ്പോൾ എക്സ് is equal എന്താണ്? Twenty four divide by twelve is equal to two. അപ്പോൾ നമ്മുടെ സ്ഥിരസംഖ്യ എന്ന് പറയുന്നത് രണ്ടാണ്. ആ രണ്ട് കൊണ്ട് ഈ അംശബന്ധത്തെ ഗുണിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ വ്യത്യാസവും ഇതിൻ്റെ സംഖ്യയും കിട്ടുന്നത്, ആ തുകയുടെ സംഖ്യ കിട്ടുന്നത്, ഗുണനഫലത്തിന്റെ സംഖ്യ കിട്ടുന്നത്. A is equal to four x is equal to four into two is equal to eight. B is equal to three x is equal to three into two is equal to six. അപ്പോൾ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? Six and eight. ഇതാണ് നമ്മുടെ സംഖ്യകൾ. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.